ഇവിടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട എല്ലാ വികസനവും കേരള ആരോഗ്യവകുപ്പ് മുൻകൈയെടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് സാങ്ഷൻ ചെയ്യിച്ച പദ്ധതികളാണ്. അങ്ങനെ പദ്ധതികളുടെ പിന്നാലെ ഞാൻ അതിൻ്റെ അവകാശവാദമായിട്ട് ബോർഡ് എഴുതി വെച്ചാൽ എന്താ ന്യായം? ഇംഹാൻസ് ഉദ്ഘാടന വേദിയിൽ തന്നെ ഈ കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. ശ്രീമതി ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ സാങ്ഷൻ വാങ്ങിച്ച്, അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഗുലാം നബി ആസാദിൽ നിന്ന് സാങ്ഷൻ വാങ്ങിച്ച് നടപ്പാക്കിയ പദ്ധതികളാണ് ബഹുമാനപ്പെട്ട എം പി ഇവിടെ പറഞ്ഞതെല്ലാം. മറ്റതെല്ലാം വേറെ എന്താ ഉള്ളത്? സാഗർമാല പദ്ധതി വരുമെന്ന് പറഞ്ഞു, എവിടെ വന്നു? ഒരു പദ്ധതിയും വന്നില്ല. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേരളത്തിൽ യു പി ഇന്ത്യയിൽ യു പി എ ഗവൺമെൻറ്റാണ്, ബഹുമാനപ്പെട്ട എം പിയുടെ പാർട്ടി. എടുത്തു പറയത്തക്ക എന്ത് പദ്ധതിയാണ് യു പി എ മണ്ഡലത്തിൽ തന്നത്? അതൊക്കെയാണ് നമ്മൾ വിശദീ വസ്തുതാപരമായി കാര്യങ്ങൾ പറയണം.
kozhikode ഏത് സ്ഥാപനം വന്ന് എൽ ഡി എഫ് ഗവൺമെൻറ് പറയണം. ഏത് സ്ഥാപനം kozhikode വന്നു? എത്ര സ്ഥാപനങ്ങൾ പൂട്ട പൂട്ടേണ്ടി വന്നു? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയമാണ് പ്രധാനം ചിലർക്ക്, അല്ലാതെ വികസനമല്ല. ഏത് വിഷയങ്ങളെയും കാണുന്നത് രാഷ്ട്രീയത്തിൻ്റെ കണ്ണിൽ കൂടി തന്നെ. തർക്കം നിങ്ങൾക്ക് വേണ്ട. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ തയ്യാറാക്കി അയച്ചത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ എൻ്റെ കൂടെ വന്നാൽ, എൻ്റെ ചെലവിൽ എൻ്റെ കാറിൽ ആരെങ്കിലും വരുമെങ്കിൽ ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് എണ്ണി എണ്ണി കാണിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ? ഇതാ ഇതിലെല്ലാമുണ്ട്. ഏതെങ്കിലും ഒന്ന് തെറ്റുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞ എന്ത് പണിയെടുക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ രാഷ്ട്രീയ പ്രസംഗത്തിന് ഈ വേദി ഉപയോഗിക്കരുത്, ആരും ഒരിക്കലും ഉപയോഗിക്കരുത്, മോശമാണ്. കാരണം അവരവൻ ചെയ്യേണ്ട ചെയ്തിട്ടുണ്ട്, ആലോചിക്കണം. ശ്രീ കരീം വ്യവസായ മന്ത്രിയായിരുന്നില്ലേ കേരളത്തിൽ? എന്ത് ചെയ്തു? എന്താണ് നമ്മുടെ ബേപ്പൂർ പോർട്ടിൻ്റെ അവസ്ഥ?
വികസനം സംബന്ധിച്ച് ശ്രീ എം പി പറഞ്ഞ കാര്യം അത് അത് മാത്രം ഡിബേറ്റാണ്. അതിപ്പോൾ ഇവിടെ നമുക്ക് സമയമില്ലല്ലോ. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന വാദഗതികൾ പ്രത്യേകമായ ഒരു ഡിബേറ്റ് നമുക്ക് പ്രസ് ക്ലബിൽ നടത്തിയിട്ട് അദ്ദേഹം പറയുന്നതിന് രേഖാപരമായി തെളിയിക്കാൻ സാധിച്ചാൽ എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ശുദ്ധമായ അവാസ്തവമായ പ്രസ്താവനകൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നൽകുക എന്നല്ലാതെ ഒരു രേഖയും ഹാജരാക്കാൻ കഴിയില്ല. ഹാജരാക്കാൻ കഴിയുമെങ്കിൽ നമുക്കൊരു ഡിമാൻഡ് ഡിബേറ്റ് ഇപ്പം തന്നെ വേണ്ടി ഡേറ്റ് തീരുമാനിക്കാം.
kozhikode പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ നില വളരെ പരിതാപകരമാണ്. അതിൽ അതിലാകെ ഇവർ തമ്മിലുള്ള തർക്കം ആരാണ് ഉത്തരവാദി എന്നുള്ളതാണ്. അത് ഇത്രേ തർക്കമുള്ളൂ. രോഗിയുടെ ആരോഗ്യം മോശമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഇഞ്ചക്ഷൻ ചെയ്ത നേഴ്സാണോ പരിശോധിച്ച ഡോക്ടറാണോ കുഴപ്പക്കാരൻ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തൽക്കാലം രണ്ടു പേരോടൊന്ന് നിങ്ങൾ പറയും, നമുക്ക് നന്നാക്കിയെടുക്കാം, നന്നായി നന്നാക്കി നന്നാക്കിയെടുക്കാം നന്നാക്കിയെടുക്കാം അത്രേ ഞാൻ പറയുന്നുള്ളൂ.